നമസ്കാരം. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് സ്വപ്നം കണ്ട് നടന്നവർ simi എന്ന ഭീകര സംഘടനയുടെ നെഞ്ചത്ത് വീണ്ടും നിരോധനം എന്ന വാർത്ത കേട്ടത് ചങ്ക് തകർന്നാണ്. കാരണം simi നിരോധനം സുപ്രീം കോടതി തള്ളിയാൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് ഇതിൽ പങ്കാളികളാകാം എന്നൊരു ധാരണ മുസ്ലിം തീവ്ര സംഘടനകൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം തകർത്തായിരുന്നു വീണ്ടും സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നത്. മതേതര രാജ്യമായ ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് പ്രവർത്തനം നടത്തിയ Student Islamic Movement of India എന്ന സിമിയുടെ നിരോധനം തുടരുന്നത് ചോദ്യം ചെയ്തുള്ള ഹർജി സുപ്രീം കോടതി എടുത്ത് പുറത്തേക്കെറിഞ്ഞു. 2024 ജൂലൈ 24-ലെ കേന്ദ്ര ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിച്ച ഹർജി പരിഗണിക്കാൻ ജസ്റ്റിസുമാരായ വിക്രംനാഥും സന്ദീപ് മേത്തയും അടങ്ങുന്ന ബെഞ്ച് വിസമ്മതിച്ചു. simi മുൻ അംഗവും ഹുമാം അഹമ്മദ് സിദ്ദിഖാണ് ഹർജിക്കാരൻ. 2024 ഫെബ്രുവരി 29-ന് സിമിയുടെ നിരോധനം 5 വർഷത്തേക്ക് കൂടി നീട്ടാൻ കേന്ദ്രം തീരുമാനിച്ചിരുന്നു. 1964-ലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിയമപ്രകാരമാണ് നടപടി. 2021-ൽ അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ കാലത്താണ് സിമിക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. പിന്നീട് ഈ നിരോധനം നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. യുഎസിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ അൽ ഖ്വയ്ദയുമായി സംഘടനയ്ക്ക് ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ജമാഅത്ത് ഇസ്ലാമിയുടെ പോഷക സംഘടനയായി അറിയപ്പെടുന്ന simi ഇന്ത്യയിലെ ആദ്യത്തെ ലക്ഷണമൊത്ത തീവ്രവാദ സംഘടനയായാണ് അറിയപ്പെടുന്നത്. SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും അകാല രൂപവും അതുതന്നെ. 1977 ഏപ്രിൽ 25-ന് അലിഗഡ് മുസ്ലിം സർവകലാശാല കേന്ദ്രീകരിച്ചാണ് ഭീകര സംഘടന രൂപീകരിച്ചത്. ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുക, ജിഹാദിലൂടെ ഇന്ത്യയിലെ ആ മുസ്ലിമുകളെ പരിവർത്തനം ചെയ്യുക എന്നതായിരുന്നു സിമിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ ഒത്തുചേർന്ന വിദ്യാർത്ഥികളാണ് simi രൂപീകരിച്ചത്. 1940-കളിൽ തന്നെ ഇസ്ലാമിക വിദ്യാർത്ഥി കൂട്ടായ്മ രൂപീകരിക്കാൻ പദ്ധതി ഉണ്ടായിരുന്നുവെങ്കിലും വിഭജനകാലത്തെ സംഘർഷഭരിതമായ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അതിനായില്ല. വിഭജനാന്തരം ഇസ്ലാമിക വിപ്ലവം ലക്ഷ്യമായി കണ്ട നിരവധി വിദ്യാർത്ഥി കൂട്ടായ്മകൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി വിവിധ നാമധേയത്തിൽ നിലവിൽ വന്നു. SIU, SIS, MSA, അതോടൊപ്പം തന്നെ MSYO, അതോടൊപ്പം ISL, അങ്ങനെ അൽഖേയ തൊയ്വേ ഇസ്ലാമി തുടങ്ങിയവ അവയിൽ ചില സംഘടനകളാണ്. 1975-ലെ അടിയന്തരാവസ്ഥ കാലത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് വേറിട്ട് നിൽക്കുന്ന വിദ്യാർത്ഥി സംഘങ്ങളെ ഒരുമിച്ച് അണിനിർത്താൻ ശ്രമം നടന്നത്. ഡോക്ടർ ഹംദുള്ള സിദ്ദിഖായിരുന്നു സിമിയുടെ ആദ്യ അഖിലേന്ത്യാ പ്രസിഡന്റ്. എന്നാൽ simi രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടന്ന ആ ഒരു നിലപാടുകളിൽ നിന്നും വ്യതിചലിച്ച് പൂർണ്ണമായും തീവ്രവാദ നിലപാടിലേക്ക് എത്തിയെന്നതും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി.
PM Abdul സലാമായിരുന്നു കേരള ഘടകത്തിന്റെ ആദ്യ നേതാവ്. ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോടെയാണ് സംഘടന ഉണ്ടായതെങ്കിലും ഒരു കാലത്ത് പോഷക സംഘടനകളെ പോലെയാണ് അത് പ്രവർത്തിച്ചിരുന്നത്. ഇന്ന് പല ജമാഅത്ത് നേതാക്കളും simi ബന്ധം നിഷേധിക്കുന്നുണ്ട്. പലസ്തീൻ നേതാവായ അറാഫത്തിന്റെ ഇന്ത്യൻ സന്ദർശനത്തെ എതിർത്ത simi ഡൽഹിയിൽ യാസർ അറാഫിനെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചത് ജമാഅത്ത് ഇസ്ലാമിയെ സിമിയിൽ നിന്നും എക്കാലത്തേക്കും മാറ്റി നിർത്തി. എന്നിരുന്നാലും 1987 വരെയുള്ള കാലഘട്ടത്തിലെ എല്ലാ simi ദേശീയ നേതാക്കന്മാരും ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിയിലെ തലമുതിർന്ന നേതാക്കന്മാരാണ്. ഡോക്ടർ അഹമ്മദുള്ള സിദി, ജാമിയ മില്ലിയ സർവകലാശാലയിലെ doctor Muhammad Rafat, Muslim personal law board വക്താവും ജമാഅത്തെ ഇസ്ലാമി നേതാവുമായ doctor SQR Ilyas, doctor Saleem Khan തുടങ്ങിയ simi പ്രസിഡന്റുമാർ ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിയുടെ ഔദ്യോഗിക സ്ഥാനം വഹിച്ചവരാണ്. simi ഉയർത്തിയ മുദ്രാവാക്യങ്ങളും സന്ദേശങ്ങളും തീവ്ര നിലപാടിൻ്റെതായിരുന്നു. സമൂഹത്തിന്റെ നാനാ കോണുകളിൽ നിന്നും അതിനെതിരെ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ, ദേശീയത തകർക്കുക, ഖിലാഫത്ത് സ്ഥാപിക്കുക, ഇന്ത്യയിലെ ആ മുസ്ലിമുകളെ ബലപ്രയോഗത്തിലൂടെയോ അല്ലാതെയോ പരിവർത്തനം ചെയ്യുക തുടങ്ങിയവയായിരുന്നു സിമിയുടെ ആശയങ്ങൾ. 30 വയസ്സ് വരെയുള്ള യുവാക്കളും യുവതികളുമാണ് സിമിയിലെ അംഗങ്ങളായിരിക്കാൻ യോഗ്യതപ്പെട്ടവർ. യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഒരു നിശ്ചിത കാലയളവ് വരെ പരിശീലിപ്പിച്ച് ഇസ്ലാമിക സമൂഹത്തിന്റെ നേതൃത്വത്തിലേക്ക് simi കയറ്റിവിടുന്നുവെന്നാണ് അവരുടെ അവകാശവാദം. മുൻ മന്ത്രി KT Jaleel അടക്കമുള്ള പ്രമുഖർ ഒരു കാലത്ത് സിമിയിൽ അംഗമായിരുന്നു. എന്നാൽ ആ നിലപാട് അദ്ദേഹം വളരെയേറെ തിരുത്തിയിട്ടുണ്ട്. ഭീകരബന്ധം ശ്രദ്ധയിൽപ്പെട്ടതോടെ 2001-ൽ സർക്കാർ സിമിയെ നിരോധിച്ചു. അന്തർദേശീയ ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ അൽ ഖ്വയ്ദയുടെ ഇടപെടൽ ഈ സംഘടനയിലുണ്ടെന്നതും നിരോധിക്കപ്പെടുന്നതിന്റെ ഒരു പ്രധാന കാരണമായി. 2008 ജൂലൈയിൽ 25-ന് നടന്ന ബംഗളൂർ സ്ഫോടന പരമ്പരയിലും 2008 ജൂലൈ 26-ലെ അഹമ്മദാബാദ് സ്ഫോടന പരമ്പരയിലും ആസൂത്രണം ചെയ്തത് സിമിയുടെ പുതിയ രൂപമായ ഇന്ത്യൻ മുജാഹിദീൻ എന്ന സംഘടനയാണെന്ന് ഗുജറാത്ത് പോലീസ് കണ്ടെത്തി. ഇന്നും മറ്റു പല സംഘടനകളിലും ചേക്കേറി simi പ്രവർത്തകർ പ്രവർത്തിക്കുന്നുണ്ട്. News desk, Tatwamayi News.